എൻ്റെ പേര് ശശികുമാർ. വാണിയംകുളം മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ SHIBIN INDUSTRIES എന്നാണ് യൂണിറ്റിൻ്റെ പേര്. ആദ്യം ഞാൻ വർക്കറായിട്ട് കുറേ കാലം വർക്ക് ചെയ്തു അവിടെ ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കമ്പനി ഒന്ന് തുടങ്ങണമെന്ന് വിചാരിച്ചു. അത് പിന്നെ അങ്ങനെ ഈ ഒരു മേഖലയിൽ നിന്ന് സിറ്റ്കോൻ്റെ ഒരു സ്ഥലം എടുത്തു, അതിലൊരു യൂണിറ്റ് തുടങ്ങി. അങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കിൽ തന്നെ സ്ഥലം കിട്ടി. അതിന് തന്നെ തുടക്കം നമുക്ക് ഈ ഇതിൻ്റെ ഞാനാദ്യം പരിക്കനടിക്കായിരുന്നു. നമ്മൾ ഈ ഇതിൻ്റെ മോഡലുണ്ടല്ലോ, മോഡലായിട്ട് നമ്മൾ ആൾക്കാർ തന്നാൽ പരിക്കനടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ യൂണിറ്റ് തുടങ്ങിയപ്പോൾ നമ്മൾ ഫിനിഷിങ്ങും തുടങ്ങി. ഇപ്പോൾ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നമുക്ക് പല ഓരോ ഭാഗത്തുനിന്ന് കണ്ണൂർ, തെക്ക് ഭാഗം, പാല, അങ്ങനെ ചങ്ങനാശ്ശേരി, അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് നമുക്ക് ഓർഡർ വരുന്നുണ്ട്. വാക്കത്തി, അങ്ങനെ അരിവാള്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പിന്നെ തലവെട്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ തെക്കോട്ടും. ഇപ്പോൾ കൂടുതൽ പ്രൊഡക്ഷൻ തെക്കോട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലീഫ് നമ്മൾ ഈ വണ്ടിയുടെ ഈ മറ്റേ ലോറിയുടെയും ബസ്സിൻ്റെയൊക്കെ കൊടുന്ന് അത് കട്ട് ചെയ്ത് അത് ഈ ഓലയിൽ ചൂടാക്കി ഹാമറിൽ അതിനെ ഷേപ്പാക്കിയിട്ട് നമുക്ക് മറ്റേ പണി ഹാൻഡ് ഫോർജിങ്ങിലേക്ക് കൊടുക്കണം. ഹാൻഡ് ഫോർജിങ് കൊടുത്താൽ പിന്നെ അവിടുന്ന് അത് അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫിറ്റിങ് ചെയ്തു. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഗ്രൈൻഡ് ചെയ്ത് നല്ല ഷേപ്പാക്കി ഷാർപ്പാക്കിയിട്ട് ആൾക്കാർക്ക് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കണം. ആ ആൾക്കാരുണ്ട് ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. അതുമാതിരി വാക്കത്തിയിലും പല ടൈപ്പുണ്ട്. ഷേപ്പൊക്കെ ഈ പാർട്ടിക്കാർ കൊണ്ടുവരണം, കസ്റ്റമർമാർ കൊണ്ടുവരണം. ഓരോരുത്തർക്ക് ഇന്ന ഷേപ്പ് വേണം, ഇന്ന ഷേപ്പ് വേണം. അപ്പം നമ്മളതിനനുസരിച്ച് ആ പാറ്റേൺ കൊണ്ടുവരുമ്പോൾ അത് കറക്റ്റായിട്ട് ഹാമറിൽ ഷേപ്പാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കും. ഓരോ പീസിനും ഓരോ വെയിറ്റ് ഉണ്ട്. അതെ, അരിവാളൊക്കെ വരുമ്പോൾ 300 ഗ്രാം വരെയൊക്കെ തുടങ്ങും. പിന്നെ തലവെട്ടിക്ക് വരുമ്പോൾ 800 ഗ്രാം, വാക്കത്തിയൊക്കെ ആകുമ്പോൾ 600, 450 ഒക്കെ വരും. താഴേക്ക് മേലേക്കൊക്കെ വരും. ഒരു ദിവസം ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒക്കെ ഒരു 250 പീസ് 300 പീസൊക്കെ അടിക്കുക. പക്ഷെ അത് മുഴുവൻ പണിയില്ല. അത് നമ്മൾ അവർ ചിലപ്പോൾ കൂടും കുറയും, അതൊന്നും പറയാൻ പറ്റില്ല. ഇതിലിപ്പോൾ 9 ആളുണ്ട്. ആ കുഴപ്പമില്ല, നല്ല ആൾക്കാരാണ്, നല്ല പണി. നമ്മുടെ ഈ ഭാഗത്ത് തന്നെയാണ് കൂടുതൽ ഈ വ്യവസായങ്ങളുള്ളത്. ഈ അഗ്രികൾച്ചറിൻ്റെ ഈ ഭാഗത്ത് തന്നെ ഉള്ളൂ, ഷൊർണൂർ മേഖലയിൽ. പിന്നെ നമ്മൾ ഉണ്ടാക്കണ, ഞാൻ ഉണ്ടാക്കണ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനമാണ്. അതിനുള്ള മാർജിൻ നമ്മൾ മേടിക്കുന്നുണ്ട്, ഓർഡറുണ്ട്. ആ ഫിനിഷ് നല്ല ഫിനിഷിങ് ആക്കി വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കും. ഈ അങ്ങനെയൊന്നുമില്ല. അച്ഛൻ ചെയ്തായിരുന്നു തൊഴിൽ, അച്ഛൻ ഈ തൊഴിൽ ചെയ്തായിരുന്നതാണ്. നമ്മൾ ഈ മേഖലയിലേക്ക് വന്നു. ഫാമിലി വൈഫും 2 കുട്ടികളും. മക്കൾ ഒരാൾ പഠിക്കണു, ഒരാൾ ജോലി ചെയ്യുന്നുണ്ട്. അത് കൊണ്ടുപോകണവരുണ്ട്, പിന്നെ ഞങ്ങൾ അയച്ചു കൊടുക്കണവരുണ്ട്. അത് നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കും. ഇവിടെ വരണവർ ഇങ്ങോട്ട് ഇവിടെ വന്ന് കൊണ്ടുപോകും. ഇവിടെ മൈൻഡിൽ അത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതിനാണ് ചെയ്യും, അപ്പോൾ അത് കറക്റ്റാവും. പിന്നെ അതിൻ്റെ പാറ്റേൺ നമ്മൾ അടുത്ത് വയ്ക്കും.
അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് അടിച്ചിട്ട് അടിക്കുക. ഞങ്ങൾ ഇപ്പോൾ ഒരു 250 പീസ് 300 പീസ് നമ്മളെ പ്രൊഡക്ഷൻ ഉള്ളത്. അത് ആദ്യം നമ്മൾ അവിടെ ഹാൻഡ് ഫോർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഫിറ്റിങ് ചെയ്യും. ഫിറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രൈൻഡ് ചെയ്യും. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ അത് നന്നായിട്ട് ഷാർപ്പാക്കിയിട്ട് ടെമ്പർ ചെയ്യും. ടെമ്പറിങ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഫിനിഷിങ് പണിയൊക്കെ കഴിഞ്ഞാൽ സാധനം നല്ല വൃത്തിയായി ക്വാളിറ്റിയുള്ള സാധനമാവും. ലൈഫ് പറഞ്ഞപ്പോൾ നമ്മൾ ഉപയോഗിക്കണ മാതിരിയാവും. കാരണം ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട രീതിക്കനുസരിച്ച് ഉപയോഗിച്ചാൽ കുറേ കാലം നിൽക്കും, അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് ശരിയാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. കുറേ നിൽക്കും. ഭാവിയിൽ നമുക്ക് ഇത് ഒന്നുകൂടി നല്ല ക്വാളിറ്റിയുള്ള സാധനമാക്കിയിട്ട് ഓൺലൈനിലൊന്ന് കളിക്കാൻ നോക്കണമെന്നുണ്ട്. അരിവാള്, വാക്കത്തി, അങ്ങനെ മറ്റേ തലവെട്ടി, അതിന് പല പല മോഡലുകളുണ്ട്. ഒന്നിന് തന്നെ കുറേ ഐറ്റം ഉണ്ട്.
കുറേ ഐറ്റം ഉണ്ടല്ലേ?
ആ, കുറേ മോഡൽ വരും.
ആ, ഇപ്പം ഏകദേശം എത്ര ഐറ്റം പണിതിട്ടുണ്ടാവും? എത്ര ഷേപ്പിലുള്ള?
ഒരുപാട് ഷേപ്പിൽ പണിതുന്നുണ്ട്. കാരണം ഒരാൾ തന്നെ വരുമ്പോൾ അടുത്ത പ്രാവശ്യം ആൾ വരുമ്പോൾ ഒരു മോഡൽ വേറെ ആയിട്ടൊക്കെ വരിക. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓരോരുത്തർക്കും ചിലപ്പോൾ ഒരു 100 പീസൊക്കെ ഉണ്ടാവും. ഒരേ മോഡലിന് 100 പീസ് ഉണ്ടാവും, ചിലപ്പോൾ 50 പീസ് ഉണ്ടാവും. ഒന്നിച്ച് ചിലപ്പോൾ ഒരു 100-300 പീസൊക്കെ തന്നെ ഒരാൾ ഓർഡർ തരിക. SHIBIN INDUSTRIES, Vaniyamkulam.